ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മാക്സിയുടെ ഒരുപാട് കളക്ഷൻ എത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് ഇതാ ഓരോ ക്വാളിറ്റിയിലുള്ള ഐറ്റംസും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നല്ല നെക്ക് വർക്കുള്ള കുറച്ച് നോർമൽ നൈറ്റീസ് എത്തിയിട്ടുണ്ട്, ഷോളില്ലാത്ത നൈറ്റീസ്. അപ്പോൾ സ്റ്റോൺ വർക്കുള്ളതുമുണ്ട്, അതേപോലെ ഇതേപോലെ എംബ്രോയ്ഡറി ഡിസൈൻ വരുന്നതുമുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അമ്പത്തി ആറ് സൈസാണ്, ഫിഫ്റ്റി സിക്സ് size. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, നല്ല offer video ആണ്. വളരെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലിൽ നല്ല മോഡലായിട്ടുള്ള നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഓടത്തൽപ്പള്ളി റോഡ് എന്നാണ് ഈ റോഡിന് പറയുക, ലോഗൻസ് റോഡല്ല, ഓടത്തൽപ്പള്ളി റോഡ്. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഇതിൽ കോൺടാക്ട് നമ്പറും വാട്സപ്പ് നമ്പറും സെയിം ആണ്. ഇതിലുള്ള നമ്പറിലൊന്ന് വിളിച്ച് വരിക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് എപ്പോഴാണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് നിന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതേപോലെ ഗിവ് എ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീക്കിലി ഇടുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ഒന്ന് ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് മറക്കണ്ട, നല്ല ഫിഫ്റ്റി സിക്സിലുള്ള അടിപൊളി നൈറ്റീസാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ബാവോട്ടനാണ്. നല്ല മോഡൽ നെക്ക് വർക്കിലുള്ള നൈറ്റീസാണ്, നോർമൽ നൈറ്റീസ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പീസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള അതിൻ്റെ കളർ ചേഞ്ച് ഫോൾഡ് വൈസുമാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാ ആദ്യം തന്നെ നല്ലൊരു കളറാണ് ബാവോട്ടൻ നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. ഇത് ഫിഫ്റ്റി സിക്സ് ആണ് ലെങ്ത്ത് വരുന്നത്. ഇതാ അമ്പത്തി ആറ് ലെങ്ത്ത്. അതേപോലെ ചെസ്റ്റ് അളവ് ഈ ഒരു വീതി വരുന്നത് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തടിയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവാണ് വിത്ത് വരുന്നത്. പിന്നെ സിബുള്ള ടൈപ്പാണ്, നല്ല സിബുള്ള ടൈപ്പ്. പിന്നെ സ്ലീവും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പതിനഞ്ച് പതിനാറിൻ്റെ അടുത്ത് സ്ലീവും വരുന്നുണ്ട്. ഇതാ നല്ല കയ്യിറക്കം വരുന്ന സ്ലീവാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ എടുത്തു പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. ഈ പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. അപ്പോൾ ഓഫർ പ്രൈസ് ആണ്, കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട് വീഡിയോയിൽ, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസ് ഇതാ ഇതേപോലെ നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഒരു ഡാർക്ക് പർപ്പിള്, പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ടു ഫിഫ്റ്റി റുപ്പീസാണ് വരിക, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇവിടെ നോർമലി സെയിൽ ചെയ്യുന്നത് ടു എയ്റ്റിക്കാണ്. പക്ഷേ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഓൺലി ടു ഫിഫ്റ്റി റുപ്പീസ്. ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ അതിന് ചാർജ് വരിക. പിന്നെ നിങ്ങൾ മൂന്ന് പീസ് കോംബോ പോലെ എടുക്കുകയാണെങ്കിൽ വെറും എഴുന്നൂറ് രൂപയേ വരുന്നുള്ളൂ. സെവൻ ഹൺഡ്രഡ് റുപ്പീസിന് ത്രീ പീസ് നെക്ക് വർക്കിലുള്ള നൈറ്റീസ്. ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് നിങ്ങൾക്ക് മൂന്ന് പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ എഴുന്നൂറ് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. അതേസമയത്ത് നിങ്ങൾ പത്ത് പീസോ പത്ത് പീസിൽ കൂടുതലോ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരുന്നതാണ്. കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ട് കേൾക്കുക. ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ, മൂന്ന് പീസ് എടുക്കുമ്പോൾ എഴുന്നൂറ് രൂപ, പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരും. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ കൂടുതൽ എടുക്കുമ്പോൾ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടാണ്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. D T D C out of Kerala, കേരളത്തിന് പുറത്തയക്കുമ്പോൾ ഹൈ ചാർജ് വരുന്നുണ്ട്. പോസ്റ്റലാകുമ്പോൾ ഓൾ ഓവർ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ചാർജാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് ഇപ്പോൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ലക്ഷദ്വീപ് ആയിക്കോട്ടെ, പിന്നെ ആൻഡമാൻ ആയിക്കോട്ടെ, ഔട്ട് ഓഫ് കേരള, കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അധിക പേരും നാലഞ്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നത്. അപ്പോഴത്തേക്കും സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, മാക്സിമം വീഡിയോ ഇടുന്ന ആ ദിവസം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്യാൻ പറയുന്നത്. അങ്ങനെയാകുമ്പോൾ ഞങ്ങൾ വീഡിയോ എപ്പോഴാണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണാനും പർച്ചേസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട, നല്ല offer video ആണ്. പരമാവധി സെയിലിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഇത് സെയിലൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പേഴ്സണൽ ആവശ്യക്കാർക്കുണ്ടെങ്കിൽ അവർക്കും പർച്ചേസ് ചെയ്യാം. ഒരു പീസായിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നിലവിൽ ഒരു ഗിവ് അവേ വീഡിയോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച മെനിനാന്ന് ഗിവ് അവേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് വീഡിയോ കാണാത്തവർക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ കയറി കാണുക. അതിലുള്ള ചോദ്യത്തിന് കറക്റ്റ് ആൻസർ വാട്സപ്പിൽ മാത്രം ആൻസർ ചെയ്യുക. ആ വീഡിയോയിൽ, ഈ വീഡിയോ അല്ല, ആ ഗിവ് അവേ വീഡിയോയിൽ എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. അപ്പോൾ അത് ചെറിയൊരു ടാസ്ക്കാണ്, കൂടുതൽ പീസൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു കറക്റ്റ് ആൻസർ നിങ്ങൾ ഈ നമ്പറിൽ, ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ ഒന്ന് കറക്റ്റ് ആൻസർ മെസ്സേജ് ചെയ്ത് അയക്കുക. മെസ്സേജ് ആൻസർ ചെയ്യുന്നതിന് കൂടെ നിങ്ങളുടെ പേരും ജില്ലയും കൂടി മെൻഷൻ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ടും കൂടി ഒന്ന് അയച്ചു തരിക. അപ്പോൾ കറക്റ്റ് അതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത് വരുന്ന തിങ്കളാഴ്ചയാണ്, പന്ത്രണ്ടാം തീയതി ഏഴ് മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് ആൻസർ തെറ്റാതെ ഒന്ന് അയച്ചു തരിക. അപ്പോൾ ഇപ്രാവശ്യം മൂന്ന് പേർക്ക് മുന്നൂറിൽ കൂടുതൽ കറക്റ്റ് ആൻസർ വന്നു കഴിഞ്ഞാൽ, അപ്പോൾ മാഷാല്ല മുന്നൂറിൽ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പേർക്ക് ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു ഷോൾ നൈറ്റി, രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു നോർമൽ നൈറ്റി, മൂന്നാമത്തെ ഭാഗ്യശാലിക്ക് മുന്നൂറിൽ കൂടുതലാണ് ആളുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ മുന്നൂറിൽ കൂടുതൽ ആൾ പേരായിട്ടുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് സ്റ്റോൺ വർക്കിലുള്ള ഈ ഒരു നൈറ്റിയും കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇനി എംബ്രോയിഡറി ഡിസൈനുള്ള പരിചയപ്പെടുത്താം.
അപ്പോൾ ഗിവേയുടെ റൂൾസ് ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു ഷോൾ നൈറ്റി, രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു നോർമൽ നൈറ്റി, മൂന്നാമത്തെ ഭാഗ്യശാലിക്കും ഒരു നോർമൽ നൈറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അഞ്ഞൂറിൽ കൂടുതൽ കറക്റ്റ് ആൻസർ വരികയാണെങ്കിൽ രണ്ട് പ്രോത്സാഹന സമ്മാനം കൂടിയുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ആൾക്കാരെ പങ്കെടുപ്പിക്കുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് ഗിഫ്റ്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതൽ. കാരണം രണ്ടു പേർക്കും കൂടി പ്രോത്സാഹന സമ്മാനം കിട്ടാനുള്ള ചാൻസ് കൂടും അഞ്ഞൂറിൽ കൂടുതൽ പേർ കറക്റ്റ് ആൻസർ ചെയ്താൽ. അപ്പോൾ മാക്സിമം അതിൽ പങ്കെടുത്ത് വിജയിപ്പിക്കുക. അപ്പോൾ നല്ല നല്ല ഓഫർ വീഡിയോസാണ് ഇപ്പോൾ അടുത്തടുത്തായിട്ട് ഓരോ വീഡിയോയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മാഷാ അല്ലാ ഓഫർ വളരെ ലോ പ്രൈസിൽ ഇടുന്നത് കൊണ്ട് തന്നെ ബൾക്കായിട്ടൊക്കെ ഓർഡർ പോകുന്നുണ്ട്. ദൂരെ നിന്നൊക്കെ ആൾ വരുന്നുണ്ട്, കസ്റ്റമേഴ്സ് വരുന്നത് കൊണ്ട് തന്നെ വളരെ ഹാപ്പിയാണ്. പിന്നെ അയച്ചു കൊടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞൊക്കെ ഓർഡർ തരുന്നവർക്ക് കിട്ടാത്ത കിട്ടാത്തത്. അപ്പോൾ ഒന്ന് മാക്സിമം ഇടുന്ന ദിവസം തന്നെ രാത്രി ഒന്ന് മെസ്സേജ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. പിന്നെ ഗൂഗിൾ പേ ആണ്, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അല്ലാതെ എടുത്തു വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഒരുപാട് ഓർഡർ വരുന്നതാണ്. അപ്പോൾ ആരാണോ ഗൂഗിൾ പേ ചെയ്യും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ തരുന്നത് അവർക്ക് ഓർഡർ കൺഫേം ആവുന്നതാണ്. അപ്പം റൂൾസൊക്കെ ഒന്ന് പാലിക്കുക, കറക്റ്റ് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക, സഹകരിക്കുക. ഇതൊക്കെ വെറൈറ്റി ഡിസൈനാണ്. ഇതൊക്കെ ഒരു ഡാർക്ക് നല്ലൊരു പച്ച കളറാണ്. പിന്നെ നല്ല ഡിസൈനും നല്ല മെറ്റീരിയലും ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ലോ പ്രൈസിൽ പെട്ടെന്ന് തന്നെ എടുത്തു പോകാനുള്ള ആ ഒരു ഓഫറും കൂടിയാണ് ഇട്ടിട്ടുള്ളത്. കാരണം ലോ റേറ്റ് എന്ന് വിചാരിച്ച് ലോ ക്വാളിറ്റി അല്ല, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ അധികം ലോങ് അല്ല വീഡിയോ, ചെറിയ ഒരു വീഡിയോ ആണ്. കൂടുതൽ പീസ് ഉള്ളത് കൊണ്ട് എല്ലാത്തിൻ്റെയും ഓരോ പീസാണ് നിവർത്തി കാണിക്കുന്നത്. ബാക്കി അതിൻ്റെ കളർ ചാർട്ട് ഒരുപാട് വന്നതുകൊണ്ട് ബാക്കിയുള്ളത് ഫോൾഡ് പീസുമാണ്. അപ്പോൾ എല്ലാ ഡിസൈൻ്റെയും ഓരോ പീസ് ഭാഗത്തും നിവർത്തി കാണിച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള കളർ ചാർട്ടാണ് നിങ്ങൾക്ക് ഫോൾഡ് പീസ് ഇതേപോലെ കാണിക്കുന്നത്. ഇതാ അതിൻ്റെ ഒരു മെറൂൺ കളറും കൂടി. ഇതൊക്കെ ഇന്നലെ വൈകുന്നേരം വന്ന സ്റ്റോക്കാണ്. നല്ല നല്ല സ്റ്റോൺ വർക്കും എംബ്രോയ്ഡറി വർക്കുമുള്ള നൈറ്റീസാണ്. ഇത് നിങ്ങൾ പുറത്തുനിന്ന് എവിടെ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാലും ഒരു പീസിന് മിനിമം കുറഞ്ഞത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. ആ ഒരു ഐറ്റംസാണ് നിങ്ങൾക്ക് വെറും ഒരു പീസ് ഇരുന്നൂറ്റി അമ്പത്, മൂന്ന് പീസ് എടുക്കുമ്പോൾ എഴുന്നൂറ്, പത്ത് പീസ് എടു പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയായിട്ടും തരുന്നത്. വളരെ ലോ പ്രൈസാണ്. ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. കാരണം എല്ലായ്പ്പോഴും ഈ ഒരു ഓഫർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ഇത്ര ഇപ്പോൾ അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത് ഓരോ വീഡിയോയിലും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സൈസുമുണ്ട്. നിങ്ങളുടെ സൈസ് ഏതാണോ അതനുസരിച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അറുപത് സൈസ് വേണ്ടവർ ഇത് പർച്ചേസ് ചെയ്താൽ ചെറുതായി പോകും. ഇതിൻ്റെ നീളം വരുന്നത് അമ്പത്തിയാറും ചെസ്റ്റ് അളവ് വീതി വരുന്നത് നാൽപ്പത്തിയെട്ടും കയ്യിറക്കം വരുന്നത് പതിനഞ്ച് പതിനാറിൻ്റെ അടുത്ത് കയ്യിറക്കമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്. ഓക്കെ, അപ്പോൾ ഇനിയും ഒരുപാട് ഐറ്റംസ് ഓരോ ദിവസങ്ങളിലായിട്ട് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. മൂന്നെണ്ണം അറുന്നൂറിൻ്റെ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതേപോലെ ഫ്രോക്ക് നൈറ്റീസ് എത്തിയിട്ടുണ്ട്. പിന്നെ അജ്രക്കിൽ സിബുള്ള നൈറ്റീസ് എത്തിയിട്ടുണ്ട്. പിന്നെ എംബ്രോയ്ഡറി പ്ലെയിൻ ഷോൾ നൈറ്റി എത്തിയിട്ടുണ്ട്. പിന്നെ ജംബോ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വരാൻ കഴിയുന്നവരാണെങ്കിൽ പരമാവധി വന്ന് പർച്ചേസ് ചെയ്യുക. കാരണം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. നൈറ്റീസ് മാത്രമല്ല, കുട്ടികളുടെ ഡെയിലി വെയർസ്, പിന്നെ bedsheet, tops, three piece set, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ ലഭിക്കുന്നതാണ്. എല്ലാ ഐറ്റംസും വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് നൈറ്റീസ് കൂടുതലായിട്ട് ഇടുന്നത്. അപ്പം വരാൻ കഴിയുന്നവരാണെങ്കിൽ പരമാവധി വന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ അയച്ചു കൊടുക്കുന്നുമുണ്ട്, ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതൊന്ന് പറയുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് പോസ്റ്റൽ വഴിയോ ഡി ടി ഡി സിയോ വഴിയോ അതൊന്നും ഓർഡർ തരുമ്പോൾ പ്രത്യേകം പറയണം. ഓക്കെ, അപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല നല്ല ഡിസൈനാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ റിപ്പീറ്റ് സ്റ്റോക്ക് വന്നതാണ്. ഇതൊക്കെ കഴിഞ്ഞതിന് പെട്ടെന്ന് വന്ന് പോയ ഒരു ഐറ്റമാണ്, വേഗം സോൾഡ് ഔട്ടായ ഒരു ഐറ്റമാണ്. ഇതാ വേറൊരു ലൈൻസുള്ള ഡിസൈന്, ഇതാ നല്ലൊരു ഐറ്റമാണ്, നല്ലൊരു മെറൂൺ ലൈൻസാണ്. ഓക്കെ, ഇതിൻ്റെ ഒരു ചിക്കു കളറ്, പിന്നെ അതിൻ്റെ തന്നെ മെറൂണിൻ്റെ ഒരു സ്റ്റോ എംബ്രോയ്ഡറി വർക്ക് വ്യത്യാസമുണ്ട്, കളർ ചേഞ്ചാണ്. പിന്നെ ഒരു വേറൊരു ഡിസൈന്, നല്ലൊരു ഇഷ്ടിക കളറാണ്. ഓക്കെ, ഓട് കളറ്. അതിൻ്റെ ഒരു ഡാർക്ക് പർപ്പിളാണ്, ഒരു കോഫി പർപ്പിൾ. പിന്നെ ഒരു ഡാർക്ക് മെറൂണ്, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഗിവ് വേയിൽ ചിലവരൊക്കെ തെറ്റിപ്പോയത് കാണുന്നുണ്ട്. കുറച്ച് പേരുടെ ഒരു പത്ത് പത്തിരുപത് പേരുടെ തെറ്റിപ്പോയതായിട്ട് കാണുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, ചെറിയൊരു ടാസ്ക് ആയിരുന്നു, എന്നിട്ട് പോലും ചിലവർ തെറ്റിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പരമാവധി കറക്റ്റായിട്ട് തന്നെ വീഡിയോ കണ്ട് ആൻസർ ചെയ്യുക, തെറ്റാതെ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ ലാസ്റ്റ് ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി അവൈലബിൾ ആണ്. ഇതിൻ്റെ രണ്ട് കളറേ ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇതാ ലാസ്റ്റ് എംബ്രോയ്ഡറി ഡിസൈൻ ഉള്ളത് ഈ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് അവൈലബിൾ അല്ല, ഒറ്റ പീസേ ഉള്ളൂ. അപ്പോൾ സൈസും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. ഇൻഷാല്ലാ ഇനിയും ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഈ ഒരു ഐറ്റംസാണ് ഷോൾ നൈറ്റി എംബ്രോയ്ഡറി വന്നത് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ അഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ എംബ്രോയ്ഡറി മാറ്റമുണ്ടാവും, ഓരോന്നിൻ്റെയും എംബ്രോയ്ഡറി മാറ്റമുണ്ട്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്ത് പരിചയപ്പെടുത്താം. അതേപോലെ ഫ്രോക്ക് നൈറ്റീസ് എത്തിയിട്ടുണ്ട്. പിന്നെ നോർമൽ മൂന്നെണ്ണം അറുന്നൂറിൻ്റെ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ജംബോ നൈറ്റീസ് എത്തിയിട്ടുണ്ട്, സിക്സ്റ്റി അറുപത് സൈസ് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ ലോഡ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്തോളൂ. ബൾക്ക് ഓർഡറൊക്കെ സ്വീകരിക്കുന്നതാണ്. മാക്സിമം ഇപ്പം പ്രൈസ് പൊട്ടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് മുതലാക്കുക, നിങ്ങൾ യൂസ് ചെയ്യുക. ഇൻഷാല്ലാ ഇനിയും നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരേക്കും ബൈ.